live. ആരും കേറണല്ലോ.
മറ്റേ പാർട്ടി പേപ്പർ ഉണ്ടോ?
ആരെങ്കിലും ഒരാളെങ്കിലും കേറുമോ?
കത്രികാരുണ്ട്.
അവിടെ ഫോട്ടോഗ്രാഫർമാർ മാത്രം മതി കേട്ടോ.
അതത്രേ.
ഇത് പറഞ്ഞു ലൈവ് ആരും കാണില്ലല്ലോ. ഇത് ഗ്രൂപ്പിൽ വരട്ടെ, പക്ഷെ കാണില്ലല്ലോ.
കുട്ടികൾ ഇങ്ങോട്ട് കയറി, എല്ലാവരും കയറി. ചെറിയ കുട്ടികളെ ഇങ്ങോട്ട് കയറി.
മനോഹരേ, എന്താ നടക്കണേ? ഹോയ്.
എവിടെ പ്രഭാവതിയുടെ? പ്രഭാവതിയുടെ
പ്രഭേ, പ്രഭേ.
കുട്ടികൾ ചെറിയ കുട്ടികൾ ഇങ്ങോട്ട് വാ.
ആ, ദാ അവിടെ, അവിടെ. അങ്ങനെ പറയാൻ പാടില്ല.
ഇങ്ങോട്ട് കയറി കയറി കേട്ടോ. രാഷ്ട്രം എവിടെ?
രാധാകൃഷ്ണൻ, ഞാൻ
ചേർന്ന് ചേർന്ന്. നിങ്ങളും ഗ്യാപ്പായി പോയി. നിങ്ങൾ ചേർന്ന് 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 നിൽക്ക്, എന്നാ
നേരത്തെ പേപ്പർ പേപ്പർ നേരെ നിന്നോളൂ കേട്ടോ.
പൈസ
ഗ്യാപ്പില്ലാന്ന്.
എവിടെ?
കത്രിക എവിടെ?
ഞങ്ങളുടെ കയറിയിരുന്നോളൂ കേട്ടോ.
അത് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും അല്ലേ?
അല്ലെങ്കിൽ ചിലപ്പോ ചിലയിടത്ത് പോയാൽ ഇത് മുറിയാണ്ടേ കണ്ടം പറഞ്ഞു.
അജേട്ടാ ഒപ്പിടി.
മുറിക്കൽ കഴിഞ്ഞപ്പോഴപ്പോ ആൾക്കാർ വരുന്നത്.
രാജ്യക്ക്.
ലൈറ്റില്ല.
ഞാൻ ഒപ്പിടാത്ത ബിജു മാഷ്ക്ക് ഒപ്പിടാൻ കൊടുക്ക്. അല്ല, ഇത് ഞങ്ങളുടെ വായനശാല ബുക്കാണ്.
കിട്ടുന്നുണ്ടോ?
ഒമ്പതാളെ കാണുന്നുണ്ട്.
എടാ എന്താടാ അശോക, ക്യാരം ബോർഡിലെ താഴത്തെ എൻഡില്.
പുറത്ത്.
ഇപ്പുറത്തെ സൈഡില്.
ഞാൻ ഫോട്ടോ മാത്രം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ നാട്ടിലൊരു കണ്ടാ മതിയല്ലോ.
നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ MLA ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ വകയിരുത്തി റോഡ് പണി കഴിഞ്ഞതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട MLA Premkumar അവരുടെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഒന്നാം വാർഡ് മെമ്പറായ മോനമാഷ് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ കനകൽ ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ സഖാവ് രാധാകൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ബാലകൃഷ്ണേട്ടൻ, അംഗം മാഷിനെ, കൂടാതെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് മോനമാഷെ ക്ഷണിക്കുന്നു.
ക്ലിയർ ഇല്ലാന്നോ? ശരിയപ്പ ക്ലിയർ ഇല്ല. ഇപ്പോളോ കുറച്ച് വന്നോ?
വേദിയിലെ നമ്മുടെ MLA advocate K Premkumar, ward member Prabhavathi,
വണ്ടികൾ വരും, ഇറങ്ങി ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നാ.
ഈ പ്രദേശത്തുള്ള സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള കനകലത, ബാലകൃഷ്ണേട്ടൻ, രാധാകൃഷ്ണൻ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഈ കണ്യർക്കാവ് തുവ്വശ്ശേരി റോഡിൻ്റെ നവീകരണം പൂർത്തീകരിച്ച് ഔപചാരികമായി ഇന്ന് റോഡ് സമൂഹത്തിനായി തുറന്നു കൊടുക്കുകയാണ്. നമ്മളിവിടെ ഇതിൻ്റെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുത്തിരുന്ന ആളുകളുമാണ്.
ക്ലിയർ കിട്ടണില്ല. നല്ല ക്ലിയർ ഉണ്ടല്ലോ എൻ്റെ ഇതിൽ നോക്കുമ്പോ.
വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ
live ക്ലിയർ ഇല്ലേ? ക്ലിയർ ഇല്ലേ? ഷെരീഫ് ക്ലിയർ ഇല്ല എന്നൊക്കെ പറയട്ടല്ലോ.
ഇതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ച് സുഗമമായി
നോക്കട്ടെ.
ഈ പ്രദേശത്തുകാരുടെ യാത്രാ സൗകര്യം
ക്ലിയർ ഉണ്ടല്ലോ.
ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനത്തിലൂടെ ഇപ്പൊ സാധ്യമായിരിക്കുകയാണ്.
ഷെരീഫ് ഇതാ ക്ലിയർ ഇല്ല അറിയണു.
അതങ്ങനെ തോന്നുന്നു.
ഏറെക്കാലത്തെ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളുടെയും വളരെ വലിയ ഒരു ആവശ്യമാണ് ഈ റോഡിന്റെ നവീകരണത്തിലൂടെ ഇപ്പൊ നിറവേറ്റപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്. നല്ല പ്രയാസമായിരുന്നു ആളുകൾക്ക് തുവശ്ശേരിയിലേക്ക് വരാനും ഇവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് പോകാനൊക്കെ.
ഇപ്പൊ ക്ലിയർ ഉണ്ടോ?
റോഡൊക്കെ കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞു കിടക്കുകയായിരുന്നു. നമ്മുടെ MLA പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് കോൺട്രാക്ടർ അതിൻ്റെ പണി തുടങ്ങി വളരെ വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായത്.
ഇല്ലാന്നാണല്ലോ പറയണത്.
യഥാർത്ഥത്തിൽ ഇപ്പൊ നടന്നതിനേക്കാൾ ഒരാഴ്ച മുമ്പെങ്കിലും ഇതിന്റെ പണി തീരേണ്ടതായിരുന്നു. ടാറിങ്ങിന്റെ ഒക്കെ പണി നടത്താൻ ഏതാണ്ട് തീരുമാനമായ സമയത്താണ് വീണ്ടും ചില ആളുകൾക്ക് ചില സംശയം ഉണ്ടാവലും അതിന്റെ പണി നീണ്ടുപോകുന്ന സ്ഥിതിയും ഒക്കെ ഉണ്ടായത്.
എന്താന്ന് അറിയില്ല കേട്ടോ.
അതിപ്പോ നമ്മുടെ നാട്ടിലിപ്പോ അങ്ങനെയാണ്. ഒരു നാട്ടില് ഒരു റോഡ് നല്ല രീതിയിൽ ജനപ്രതിനിധികൾ ഫണ്ടൊക്കെ അനുവദിച്ച് അതിന്റെ പണി പൂർത്തീകരിക്കുമ്പോൾ അതിന് വിഘാതം സൃഷ്ടിക്കുന്ന കുറച്ച് ആളുകളൊക്കെ എല്ലാ പ്രദേശത്തും ഇങ്ങനെ ഉണ്ടാവും.
ബാലകൃഷ്ണൻ ഇനിഷ്യൽ എന്താ?
അതൊന്നും ഇപ്പൊ നമ്മൾ കാര്യാക്കണ്ട. ഏതായാലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കോൺട്രാക്ടിന്റെ പൂർത്തീകരിച്ച്, മാത്രമല്ല ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം നല്ല രീതിയിലാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് അംഗം പ്രഭാവതി. പ്രഭാവതി വീട്ടുപേരെന്താ?
ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളുടെയും അകമഴിഞ്ഞ പിന്തുണ ഈ ഒരു പണി പൂർത്തീകരണത്തിന് നമുക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്.
അങ്കപ്പൻ എന്താ? അങ്കപ്പൻ എന്താ?
എന്താ
നമുക്ക് ഈ പ്രദേശത്തുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇപ്പൊ പ്രഭാവതി പഞ്ചായത്ത് മെമ്പറായതിനു ശേഷം ധാരാളം വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ പ്രദേശത്താകെ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അത്രയുള്ളൂ.
തുടർന്നും ബാക്കി ഇനിയിപ്പോ എല്ലാ വികസന പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് നമുക്ക് തന്നെ അറിയാം.
അതാവൂലേ?
ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങളും നമുക്ക് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. തുവ്വശ്ശേരി പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ച് കഴിഞ്ഞ യോഗത്തിലൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ
ഇവിടുത്തെ പഴയ മെമ്പർ എന്താ?
ലൗസിനെ കുറെ പേര്
കോട്ടപ്പുറത്ത് നിന്ന് കൂടാന്തൊടി നിന്ന് തുവശ്ശേരിക്കുള്ള റോഡിന്റെ പണി പൂർത്തീകരിച്ചു. MLA fund ഉപയോഗിച്ച് തന്നെ ഈ റോഡ് ഇപ്പോൾ മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ള പ്രിയപ്പെട്ട MLA ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും പേരിൽ അഭിവാദ്യം ചെയ്യാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ MLA advocate K പ്രേംകുമാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അതെവിടെയാ?
പ്രിയപ്പെട്ട നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ മോഹനൻ മാഷ്, നമുക്കെല്ലാം സ്വാഗതം പറഞ്ഞ ശ്രീമതി പ്രഭാവതി ഈ വാർഡിന്റെ മെമ്പർ, വേദിയിലുള്ള ഏറ്റവും ആദരണീയരും ബഹുമാന്യരുമായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ നാടിൻ്റെ ഗ്രാമീണ മേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ജനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട ഒന്നാണ് റോഡ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ കഴിഞ്ഞ മാർച്ച് മാസം 26-ാം തീയതിയാണ് ഇതുപോലെ ഇതിനേക്കാൾ അല്പം കൂടി വൈകിയ ഒരു സമയത്ത് നമ്മളിവിടെ ഒത്തുചേർന്നത്.
10-18 ആൾക്കാർ, 18 ആൾക്കാരുണ്ടായിരുന്നു. പത്താളായി.
ഇന്ന് മെയ് മാസം 6-ാം തീയതിയാണ്. 40 ദിവസം കൊണ്ട് നിർമ്മാണ ഉദ്ഘാടനത്തിന് ശേഷം MLA ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ച് നവീകരിച്ച റോഡ് നാടിന് സമർപ്പിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വേഗതയിൽ പൂർത്തിയാക്കുക, ജനങ്ങൾക്ക് സൗകര്യപ്രദമായ നിലയിൽ നമ്മുടെ നാടിൻ്റെ എല്ലാ മേഖലയിലും വികസനം എത്തിക്കുക എന്ന പൊതുവായ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് നിലയിലുള്ള വികസനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒന്ന്, സുദീർഘമായ കാലത്തെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന വൻകിട പദ്ധതികളാണ്. അത് ഇന്നത്തേക്ക് മാത്രമുള്ളതല്ല, വരുന്ന കാലത്തെ കൂടി ലക്ഷ്യം വെച്ചിട്ടുള്ള പദ്ധതികളാണ്. അത്തരം പദ്ധതികളും പ്രവർത്തനങ്ങളും രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന നിലയിൽ നടത്തുന്ന നാടാണ് നമ്മുടെ കേരളം. അത് ഇന്ത്യയിൽ ആദ്യത്തെ സയൻസ് പാർക്ക് സ്ഥാപിക്കുന്ന കാര്യത്തിലായാലും ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നമ്മുടെ നാട്ടിലെ വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് അവർക്ക് തൊഴിലെടുക്കാനും അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാനും കഴിയുന്ന ഒരു നാടാക്കി നമ്മുടെ നാടിനെ മാറ്റുക എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് നമ്മുടെ നാട്ടിൽ ദേശീയപാതയുടെ വികസനം.
അത്തരം നടപടികളുടെ ഭാഗമാണ് ദീർഘമായ കാലത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ ശ്രദ്ധേയമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമാണ് മലയോര തീരദേശ ഹൈവേകൾ. ആ നിലയിൽ വലിയ വികസന പദ്ധതികളും പ്രവർത്തനങ്ങളും നടത്തുന്നതോടൊപ്പം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ അവരുടെ ആവശ്യങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്ന സമീപനവും ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്.
ചായയൊക്കെ ഉണ്ട്, ചായയും പഴംപൊരി ഉള്ളിവടയൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഹെവിയാണ്, ഹെവി.
MLA ഫണ്ടിന്റെ എല്ലാം ഭാഗമായി നമ്മുടെ പ്രദേശത്ത് തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകളെല്ലാം പൂർണ്ണമായും അത് ഗതാഗത യോഗ്യമാക്കുക എന്നത് സാധ്യമല്ല.
ഇപ്പൊ കുറച്ച് ക്ലിയർ ഇട്ടുണ്ടോ?
നമുക്കറിയാം, ഗ്രാമപഞ്ചായത്ത് പോലെ അല്ല, കുറച്ചുകൂടി വിസ്തൃതമായ പ്രദേശമാണ് അസംബ്ലി മണ്ഡലം എന്ന് പറയുന്നത്. ഒരു മുനിസിപ്പാലിറ്റിയും 7 പഞ്ചായത്തും ഉണ്ട്. അപ്പൊ ഇത്രയും പ്രദേശത്തെ എല്ലാ റോഡും നമുക്ക് നവീകരിക്കുക എന്നത് സാധ്യമായ കാര്യമല്ല. പക്ഷെ തുവശ്ശേരി പ്രദേശത്തുള്ളവർക്ക് നല്ല പരിഗണനയാണ് ഈ പ്രദേശത്ത് MLA ഫണ്ടിന്റെ തന്നെ ഭാഗമായി വിവിധ പ്രവൃത്തികളുടെ ഭാഗമായി ലഭിച്ചിട്ടുള്ളത്. നാടിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, അതിനെയെല്ലാം പരിഗണിക്കുന്ന, നാടിന്റെ പുരോഗമനപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർക്ക് പിന്തുണ നൽകുന്നതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്ക് നല്ല നിലയിൽ നാടിനെ ആകെ സഹകരിപ്പിച്ച് നടത്താൻ കഴിയുന്നത് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ നടത്തുന്ന റോഡ് പ്രവൃത്തിയോടൊപ്പം മുഖ്യമന്ത്രിയുടെ പ്രത്യേകമായ ശ്രദ്ധയും ഇടപെടലും ഉണ്ടായി. നമ്മുടെ മണ്ഡലത്തിൽ 6 കോടി 15 ലക്ഷം രൂപയുടെ റോഡ് നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ കാലവർഷം തുടങ്ങുന്നതിന് മുമ്പായി ആ പണികൾ പൂർത്തീകരിക്കണമെന്നതാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. തീർച്ചയായും പറയാൻ കഴിയും, ഓണത്തിന് മുമ്പായി മുഖ്യമന്ത്രിയുടെ പ്രത്യേകമായ ശ്രദ്ധയുടെയും ഇടപെടലിന്റെയും ഭാഗമായി അദ്ദേഹം മുൻകൈയെടുത്ത് കേരളത്തിലെ ഗ്രാമീണ റോഡുകൾ MLA-മാർ മുഖേന അതിന്റെ പ്രപ്പോസലുകൾ സമാഹരിച്ച് ആ പദ്ധതിയും നമ്മുടെ സംസ്ഥാനത്ത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നല്ല നിലയിൽ വേഗതയോടുകൂടി നടക്കുകയാണ് എന്നതുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്. ഇന്നലെ കേരളത്തിലെ സർക്കാരിന്റെ, ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന LDF സർക്കാരിന്റെ തുടർച്ചയായ 9ാം വർഷത്തിന്റെയും ഈ സർക്കാരിന്റെ നാലാം വർഷത്തിന്റെയും ഉദ്ഘാടന പരിപാടിയായിരുന്നു പാലക്കാട്. നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി തന്നെ രാവിലെ വിവിധ മേഖലകളിലുള്ളവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കും വൈകിട്ട് ബഹുജനങ്ങൾ അണിനിരന്ന റാലിയെ അഭിസംബോധന ചെയ്തും കേരളത്തിലെ ഗവൺമെന്റ് വിവിധ മേഖലകളിൽ നടപ്പിലാക്കുന്ന ക്ഷേമ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയായി. 4-ാം തീയതി മുതൽ 10-ാം തീയതി വരെ നമ്മുടെ ജില്ലാ കേന്ദ്രത്ത് പാലക്കാട് കോട്ടമൈതാനിയിൽ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ അവിടെ പ്രദർശന വിപണന മേള വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ താമസിക്കുന്ന പാലക്കാട് ജില്ലയിൽ ഈ വരുന്ന മെയ് മാസം 18-ാം തീയതി മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള യോഗം വിളിച്ചു ചേർക്കുകയും ആ മേഖലയുടെ പ്രശ്നം പ്രത്യേകമായി പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുകയുമാണ്. അപ്പൊ ഒരു ഭാഗത്ത് ഏറ്റവും വലിയ തോതിൽ വരുന്ന കാലത്തെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളും, മറുഭാഗത്ത് നമ്മുടെ നാട്ടിലെ ഏറ്റവും അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ അവരുടെ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേഗത വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഇടപെടലും ഗവൺമെന്റ് നടത്തുകയാണ്. അതിനെല്ലാം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലുള്ള ഇത്തരത്തിലുള്ള ഗ്രാമീണ റോഡുകളുടെ എല്ലാം ഏറ്റവും മികച്ച നിലയിലുള്ള പരിപാലനം നമ്മുടെ നാടിന്റെ പൊതുവായ ഉത്തരവാദിത്വവും ചുമതലയുമാണ്. ആ നിലയിൽ പണി പൂർത്തിയായ റോഡ് നല്ല നിലയിൽ സംരക്ഷിക്കാനും നാട്ടുകാരുടെ സഹകരണം ഉണ്ടാകണം. നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി നമുക്കിനിയും തുടരണം. വികസനം ഒരിക്കലും എവിടെയും അവസാനിക്കുന്നില്ല. റോഡ് പണി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വേണ്ട എന്നല്ല, ഇനിയും നമ്മുടെ മുന്നിൽ ആവശ്യങ്ങൾ വരും. ആ ആവശ്യങ്ങളെല്ലാം മുൻഗണനപ്പെടുത്തിക്കൊണ്ട് അവ കൂടി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമുക്ക് കൂട്ടായി നടത്താം. അതിനെല്ലാം നിങ്ങളുടെ നല്ല പിന്തുണ, സഹകരണം, സഹായം തുടർന്നും ഉണ്ടാകണമെന്ന് വളരെ വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് കണ്യർക്കാവ് - തുവ്വശ്ശേരിക്കുന്നു റോഡിന്റെ പണി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ വളരെ സന്തോഷത്തോടെ ഇവിടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കയ്യൊട്ടി കയ്യൊട്ടി.
നമ്മുടെ ഈ പണിയെടുത്ത കോൺട്രാക്ടർ ഇവിടെ വന്നിട്ടില്ലേ? ഒന്നുകൂടി വേദിയിലേക്ക് വരും. സമയബന്ധിതമായി നമ്മുടെ ഈ പണി ഏറ്റെടുത്ത് പൂർത്തീകരിച്ചിട്ടുള്ള ഇതിന്റെ കോൺട്രാക്ടർ ഫായിസിനെ ഈ പ്രദേശത്തുകാരുടെ വക അനുമോദിക്കുന്നതിന് വേണ്ടി എംഎൽഎക്കാണ് അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫായിസിനെയും ക്ഷണിക്കുന്നു.
ഇതാണ് കോൺട്രാക്ടർ കേട്ടോ, കോൺട്രാക്ടർ. കോൺട്രാക്ടറാണ്, കോൺട്രാക്ടർ റോഡിന്റെ.
അടുത്തതായി ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തുള്ള പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം കൊടുത്തുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ട അങ്കപ്പ മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കാം.
പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ, ഇവിടെ മാത്രമല്ല, ഞാൻ പറഞ്ഞു, അന്ന് തന്നെ പറഞ്ഞു, ഇവിടെ അന്തിരിപ്പുറം ആ പുറത്തുള്ള 30 ലക്ഷത്തിൻ്റെ ഒരു MLA 30 ലക്ഷം നമുക്ക് തന്നിട്ടുണ്ട്. തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ വില്ലേജ് ഒന്നിൽ മാത്രം ഒരു 1.5-2 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
വരണ.
ഇനി ഇതാ പുതുവും വരുമെന്നാണ് മറ്റേ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഫണ്ടിൽ നിന്നും 7 കോടി രൂപയോളം നമുക്ക് കിട്ടാൻ പോവുക.
വിളിച്ചത്. എടാ, ഇത് ഇങ്ങനെ പിടിക്കട്ടാ, ഈ വീട് ഇങ്ങനെ പിടിക്കട്ടാ. ലൈവാണ്, ലൈവാണ്, വെറുതെ ഇങ്ങനെ പിടിച്ചാൽ മതി.
നമ്മളെ സംബന്ധിച്ച്, ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഇത്തരം വലിയൊരു നേട്ടം നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ MLAയുടെ ഒരു പ്രത്യേക ശ്രദ്ധ അതിലുണ്ട് എന്നുള്ളതും നമുക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് അഭിനന്ദിക്കേണ്ടതാണ്. ഈ 20 ലക്ഷം രൂപ ഉപയോഗിച്ച് പുനരുദ്ധാരണം നടത്തിയ ഈ റോഡിലൂടെ നമുക്ക് വലിയൊരു നേട്ടമാണ് നമുക്ക് കൊയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ പദ്ധതികൾ നമ്മുടെ ഭാഗത്തേക്ക് നമ്മുടെ MLA മുഖാന്തരം എത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി കനകലത ടീച്ചറെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നമ്മുടെ തുവ്വശ്ശേരിക്കുന്ന് കണ്യർക്കാവ് റോഡ് ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ, അതായത് ഏറ്റവും മനോഹരമായ രീതിയിൽ പണി കഴിച്ച് ഈ പ്രദേശത്തെ ഏറ്റവും നല്ലൊരു തിരക്കുള്ള റോഡായി ഇന്ന് നമ്മുടെ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിനു വേണ്ടി ഫണ്ട് അനുവദിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട MLA അവർകൾ, അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ വാർഡ് മെമ്പർ പ്രഭാവതി, അതുപോലെ തന്നെ ഇതിനു വേണ്ടി വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഈ പ്രദേശത്തുള്ള മറ്റ് ആളുകൾ, അതുപോലെ തന്നെ ഇത് ഏറ്റവും നല്ല രീതിയിൽ ഞാൻ വീണ്ടും പറയാണ്, മനോഹരമായി പണി കഴിപ്പിച്ചു തന്ന ഇതിന്റെ കോൺട്രാക്ടർ, എല്ലാവരോടും ഞങ്ങളുടെ ഈ പ്രദേശത്തിന്റെ അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ നാടിനുണ്ടാവണം, ഉണ്ടാക്കി തരണമെന്ന ബഹുമാനപ്പെട്ട MLAയോട് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലുള്ള ധാരാളം മാതൃകാപരമായ പ്രവർത്തനങ്ങളെ ഏറ്റെടുത്ത് നമ്മുടെ നാടിനെ ഉന്നതിയിലേക്ക് എത്തണമെന്ന് ഇവിടുത്തെ യുവതലമുറയോടും അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തായി ബാലകൃഷ്ണനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ മോഹൻ മാസ്റ്റർ, അതുപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട MLA advocate Premkumar, വേദിയിലും സദസ്സിലും നിൽക്കുന്ന സഹൃദയരായ നാട്ടുകാർ, എന്തായാലും നമ്മളെ ഏറെ മോഹിച്ചൊരു സംഭവമാണ് ഇപ്പോൾ ഈ റോഡിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടനം കഴിഞ്ഞത്. നമ്മൾ ഏറെ ആഗ്രഹിച്ചും MLA അതിന് അനുസരിച്ച് നമുക്ക് ഫണ്ട് പാസ്സാക്കി തരികയും എത്രയും പെട്ടെന്ന് കഴിഞ്ഞ മാർച്ച് 26-ാം തീയതിയാണ് ഇതിൻ്റെ നിർമ്മാണോദ്ഘാടനം നടന്നത്. ഒരു മാസത്തിനുള്ളിൽ ഇത്രയും ഒരു പണി തീർക്കാൻ ചിലപ്പോൾ ആദ്യമായിട്ടാവും, ഈ പഞ്ചായത്ത് തന്നെ ആദ്യമായിട്ടാവും ഇത്രയും പെട്ടെന്ന് പണി തീർക്കാൻ. അതിൽ എല്ലാ വർക്ക് ചെയ്ത ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ എല്ലാവരും AEനെ കണ്ട് സംസാരിച്ചു. AE ഒക്കെ നല്ല അനുകൂലമായ സാഹചര്യമാണ് വരുത്തിയത്. ഇത് ഇത്ര താമസം ഉണ്ടായിരുന്നില്ല. വിഷുവിൻ്റെ മുമ്പ് ഇതിൻ്റെ പണി തീരണ്ടായിരുന്നു. അതിൻ്റെ കാരണങ്ങളെ കുറിച്ച് മോഹനമാഷ് പറഞ്ഞു. ഞാനിപ്പോൾ അത് ഏതായാലും അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നമ്മളെ നാട്ടുകാർ, പ്രിയപ്പെട്ട നാട്ടുകാർ, നമ്മളെ ആവശ്യമാണിതെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവരും ഈ സംരംഭത്തിൽ പങ്കാളികളായി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ദിവസം. ഏതായാലും ഇതുപോലെ തന്നെ നമ്മളെ ഈ വാർഡിൽ തന്നെ ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ MLA മുഖേന നടത്തുകയുണ്ടായി. നമ്മളെ ഏറെക്കുറെ പിന്നെ കൂടാന്തോടി റോഡ്, പാടം റോഡ്, അതുപോലെ തന്നെ BEd കോളേജിൻ്റെ ബാക്കിൽ കുറച്ച് റോഡ്, അതൊക്കെ ഈ നാലാം വാർഡിൽ പെട്ട തന്നെയാണ്. എങ്കിൽ കൂടി അതൊക്കെ MLA തന്നിട്ടുള്ളത് വളരെ സന്തോഷപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ് MLA. ഇനി തുടർന്ന് നമുക്ക് ഒരു കുറച്ച് പണിയും കൂടി, അത് പണി തീരുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അതേപോലെ തന്നെ പണികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സമയബന്ധിതമായിട്ട് നമുക്ക് നടത്താനും അതിനു വേണ്ട നിർദ്ദേശങ്ങൾ തരാനും നമുക്ക് എല്ലാ സഹായങ്ങളും MLAയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന സന്തോഷപൂർവ്വം നമ്മൾ സ്മരിക്കുകയാണ്. അതുപോലെ തന്നെ മോഹനമാഷ് ഈ കാവുണ്ട വാർഡിൽ ഒന്നാം വാർഡ് മെമ്പറാണെങ്കിലും നമുക്കറിയാം, നമ്മളെ കാവുണ്ട വാർഡിൽ നടന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും ഒരു എന്ത് ഈവൻ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്ന ഉൾപ്പെടെ മോഹനമാഷാണ് നിർദ്ദേശങ്ങൾ തരലും. മോഹനമാഷോട് ചോദിക്കുമ്പോൾ മോഹനമാഷ് വേണ്ട നിർദ്ദേശങ്ങൾ തരലും അതിന് വേണ്ട ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്ന മോഹനമാഷെ ഈ യോഗത്തിൽ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ അംഗമാഷ്, നമ്മളെ എല്ലാ ആൾക്കാരും നമുക്ക് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്ത വിശിഷ്യ നാട്ടുകാർ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് കൂടെ ഉണ്ടായി. അതിൻ്റെ മകുടമായ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നിർമ്മാണ ഉദ്ഘാടനത്തിന് വന്ന അതിലും കൂടുതൽ ആൾക്കാരുണ്ട്. അന്ന് കുറച്ച് ആൾക്കാർ പറയണ്ടായി, എന്തിനാ ഈ റോഡ് പണിയുടെ മുമ്പ് നിർമ്മാണ ഉദ്ഘാടനം എന്തിനാണ്? അത് സാധാരണ അവർക്ക് അറിയാത്തതിൻ്റെ പേരിലാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം സാധാരണ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് ഇതാക്കുമ്പോൾ ജനങ്ങളെ അറിയിപ്പിക്കുക എന്നുള്ളൊരു സംഗതിയുണ്ട്. അത് കാരണമാണ് ഈ നിർമ്മാണ ഉദ്ഘാടനം ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിർമ്മാണ ഉദ്ഘാടനം വെച്ചത്. എന്തായാലും ഈ പരിപാടി ഭംഗിയായി നടത്തി തന്ന കോൺട്രാക്ടറെ ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ യോഗത്തിൽ വെച്ച്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
അടുത്തായി ആശംസകൾ അറിയിക്കാനും നന്ദി അറിയിക്കാനുമായി രാധാകൃഷ്ണൻ ക്ഷണിക്കാം.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, നമ്മുടെ റോഡിൻ്റെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു തന്ന MLA അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് പണി തീർത്ത കോൺട്രാക്ടറെയും അഭിനന്ദിക്കുകയാണ്. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം കൂടി ഉണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്. MLAയുടെ സഹായം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒട്ടേറെ ആനുകൂല്യങ്ങൾ നമ്മുടെ വാർഡിന് അനുകൂലമായി MLA അനുവദിച്ചിട്ടുണ്ട്. ഇതിനും അദ്ദേഹത്തിൻ്റെ ഒരു ശ്രദ്ധ ഉണ്ടാകും എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ആശിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത ബഹുമാന്യനായ MLA, ward member Prabhavathi, Mohanan master, Thankappan master, Balakrishnan മാഷ്, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് യോഗം അവസാനിക്കും.
ഔപചാരികമായി നമ്മൾ ശിലാഫലകത്തിൽ അനാവരണം ചെയ്യുന്ന ഒരു പരിപാടി കൂടിയുണ്ട്. പറ്റാവുന്ന ആളുകൾ ഒന്ന് ഇതിന്റെ ഈ തുടക്കത്തിൽ ഒന്ന് എത്തണം എന്ന് അറിയിക്കുകയാണ്.
ചായ ഉള്ളിയോടെ ഉണ്ടായിരുന്നുട്ടോ, എല്ലാരും കൊടുത്തു.
ഈ യോഗം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.
യോഗം കഴിഞ്ഞിട്ടില്ലേ?
അങ്ങോട്ട് പോണോ? ശില മറ്റേ സാധനം.
ഇനി നാട കറ വലിക്കുന്ന പരിപാടി ഉണ്ട്.
കുറച്ചു നേരത്തേക്ക് ലൈവ് പോസ്റ്റ് ചെയ്തേ.
ആൾക്കാർ പോസ്റ്റ് ചെയ്തൊക്കെ കുറച്ചു നേരം പോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഓണാക്കി തരാം. ലൈവ് വന്നോട്ടെ, എന്തായാലും നമ്മൾ ഓഫ് ആയിണ്. നടന്നു പോണ കാണട്ടെ എല്ലാവരും. കോൺട്രാക്ടർ ഇതാണ് നമ്മളെ കോൺട്രാക്ടർ. റോഡിലൂടെ നടക്കുകയാണ്. ഇതാണ് ഇപ്പൊ പുതിയ റോഡ്, ഉദ്ഘാടനം ചെയ്ത റോഡ്. അയ്യോ ചായ ഉള്ളത് ഇതൊന്നും ശരിയാണല്ലോ, മുന്നേ പോയി എടുക്കണല്ലോ. ഞാൻ പിന്നെ പോയിട്ട് എടുക്കണ പറയും പോലെ. ഇപ്പൊ ഇതിപ്പോ ലൈവ് എല്ലാവരും പോയല്ലോ. അത് 10-25 ആൾക്കാരുണ്ടായത്.
ഒക്കെ പോയപ്പോ
ഒരാളുണ്ട് ഷെരീഫായി കരാം.
ഇറങ്ങി സേനത്താ വരി.
അവരെ ഇങ്ങോട്ട് വിളിച്ചോളൂ.
എല്ലാ പരിപാടിയിലും പങ്കെടുത്ത നമ്മുടെ നല്ലവരായ നാട്ടുകാർക്ക് പ്രത്യേകമായിട്ടുള്ള സ്നേഹവും നന്ദിയും MLA എന്ന നിലയിൽ കൂടി രേഖപ്പെടുത്തുകയാണ്. ഓക്കെ.
ചേടാ, വീട് ഓണാക്കിട്ട് മറ്റേ സൂന് അമർത്ത പുറത്തു പോയി.